Hello guys, welcome back to our YouTube channel. അപ്പോൾ കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട്. ഷോർട്സ് എപ്പോഴും നമ്മൾ ഇടാനുണ്ട്. ശരിക്കും റീച്ച് കിട്ടാനായിട്ട് ഏറ്റവും എളുപ്പം ഷോർട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ലോങ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത് അച്ഛൻ്റെ കൃഷിയെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ കൃഷിയൊക്കെ കാണിക്കാൻ ഒരു ചെറിയ വീഡിയോയിൽ നമുക്ക് പറ്റില്ല. കാര്യം അച്ഛൻ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വെജിറ്റബിൾസും കാര്യങ്ങളൊന്നും നമ്മൾ അധികമൊന്നും അങ്ങനെ പുറത്തുനിന്ന് വാങ്ങാറില്ല. അതെല്ലാം അച്ഛൻ ഇവിടെ കൃഷി ചെയ്യുകയാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ കുറച്ചുകൂടെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഞാനത് പറഞ്ഞാൽ ശരിയാവണമെന്നില്ല. നമുക്കൊന്ന് പോയി കാണാം. ബാ.
ഇതാണ് കുണ്ടക്ക.
ഏ എന്ന് വെച്ചാ
കുണ്ടക്ക
വെണ്ടയ്ക്ക.
ഞാൻ വിചാരിച്ച അങ്ങനത്തെ എന്തോ സാധനം ഉണ്ടെന്ന്.
അതെന്നാ വെണ്ടയ്ക്ക എന്നാന്ന് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞത്.
ഇതാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ശരിയാവാൻ പോണില്ലെന്ന്.
ഏ മരം.
അച്ഛൻ്റെ ആദ്യമേ എന്നെ പറ്റിച്ച് ഗൈസ്. ഞാൻ അങ്ങനത്തെ ഒരു ചെടി ഉണ്ടെന്ന് വിചാരിച്ച്.
ഇതാണ് കുണ്ടക്ക. ഇവിടെ എല്ലാം തിരപ്പനാന്ന് തോന്നുന്നു.
ഇവിടെ ഉണ്ടായി നിൽപ്പുണ്ട്. വേണ്ട, നമുക്ക് കാണിച്ചു കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കോവയ്ക്കയാണ് ഇത്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കോവയ്ക്കേക്കാളും കണ്ടോ നല്ല വലുപ്പത്തിൽ ഇതുണ്ടാവണം, നല്ല വണ്ണമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കോല് പോലെയല്ലേ ഇതിരിക്കുക. നമുക്കിതിപ്പോൾ പറിക്കാൻ വന്നാൽ നമുക്കിത് പറിക്കിയത് വേറെ സൈഡിലും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഏരിയ മാത്രമേ കാണിക്കുന്നേ.
തീരെ ചെറുത് പറിക്കണ്ട.
അങ്ങോട്ടാ.
ഇത് കണ്ടോ കോവക്കായിലെ പുഴു?
ആ അത് കാണിച്ചു കൊടു.
ഇത് കണ്ടോ കോവക്കായിലെ പുഴു?
ഗൈസ് ഇവിടെ നോക്ക്, കോവയ്ക്ക കോവയ്ക്ക അതിനകത്ത് പുഴു കണ്ടോ? ആ കോവയ്ക്ക പുഴു തിന്നു. പിന്നെ പാവം കഴിച്ചോട്ടെ.
എനിക്ക് മാറ്റല്ലേ വെച്ചാൽ.
നാളെ ഞാൻ പോയി kovakka പറിക്കട്ടെ.
ഇത് നിന്നാണോ?
നമ്മുടെ ജാതിത്തോട്ടം, ഈ ജാതിക്കത്തോട്ടം കണ്ടോ? അപ്പൊ ആ kovakka പറിച്ച് തീർത്ത് കാണിച്ചു തരാം. ഗൈസ് നമ്മളത് kovakka കംപ്ലീറ്റ് പറിച്ച് കളഞ്ഞു, കഴിച്ച് പറിച്ച് കഴിഞ്ഞു. ഇതാ ഇത്രയും കോവയ്ക്കയാണ് നമുക്ക് കിട്ടിയത്. ഇതാ രണ്ട് കുട്ടി പാവയ്ക്കയും കൂടെ പറിച്ചിട്ടുണ്ട്. ഇവൻ പച്ചമുളകാണെങ്കിലും നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഇതേ കണ്ടോ, പറിച്ചോ കാണിക്കണേ. ഇത് കണ്ടോ, വാ. ഇപ്പോൾ ജസ്റ്റ് അച്ഛൻ ഇട്ടിട്ടേ ഉള്ളൂ, പടർന്നു തുടങ്ങിയിട്ടില്ല. അച്ഛൻ പുതിയതായിട്ട് ഇട്ടേക്കണ പാവലും പിന്നെ ഇത് പടവലും ഒക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ഇത് തക്കാളി, പിന്നെ വാഴയൊക്കെ ഇതെല്ലാം ഇപ്പം ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. വാഴക്കൊല വെട്ടുന്നത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏത്തവാഴയുടെ. അത് വെച്ച് നമ്മൾ ചിപ്സൊക്കെ ആക്കിയത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കേ. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിനകത്ത് നമുക്ക് ഏകദേശം എട്ട് ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ ഷേക്കൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് വെള്ളക്കാന്താരി, ഇവിടെ വേറെ കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വെള്ളക്കാന്താരി നമ്മൾ മറ്റേ കപ്പയുടെ കൂടെയൊക്കെ ഇത് വെച്ച് ഇടിച്ച് ഉള്ളിയൊക്കെ ചേർത്ത് ചമ്മന്തിയായിട്ട് കഴിക്കാം. ഇത് പിന്നെ achinga. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറേ ഇല്ല. ഇതാ ഇവിടെ ആവശ്യത്തിനുള്ള, നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ പുറത്ത് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ ഒത്തിരി ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പുറത്ത് കൊടുക്കും.
മലയാളമൊക്കെ മൂത്തത് നോക്കി വെക്കണം.
എടുക്കാറാ. കുറ്റിപ്പയറായതുകൊണ്ട് ഒത്തിരി മൂത്താ തൊലിയാവും.
നമുക്കൊരു കൃഷി തുടങ്ങിയാലോ? വാടക വീടായിപ്പോയി, ഇല്ലെങ്കിൽ നമുക്ക് അവിടെ കുറച്ച് കൃഷി തുടങ്ങാമായിരുന്നു.
വാടക വീടാണെങ്കിലും നമുക്ക് മിറ്റം മിറ്റം ഉള്ളതാണെങ്കിൽ കുഴപ്പമില്ല.
അഞ്ച് താലം പിടിച്ചോണ്ട് നിൽക്കുകയാണ് ഗൈസ്.
നോക്ക്, വീട്ടിലെ കൃഷി കണ്ടോ?
ഇതെവിടെ സൂപ്പർ തൈ
ഈ achinga ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടുതൽ കിട്ടുന്ന, ഇന്നലെ പറിച്ചു, അത് അകത്തിരിപ്പുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തേക്ക് ഇത്ര കിട്ടിയുള്ളൂ. ഇന്നലെ പറിച്ച അത്യാവശ്യമുണ്ട്.
ആ ആ ഇത് കഴിഞ്ഞാൽ പഴം കൂടെ നിന്ന് പറിക്കാതെ നിന്നതാണ്.
അത്തലങ്ങ ഇല്ല.
ഉം.
മുത്ത് പറിക്കാറായത് നമ്മൾ കഴിഞ്ഞാൽ പറിക്കാനുണ്ടായില്ല ആരോഗ്യം പോയത്.
ഉം. നാ, നാ, നാ.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പറിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഇതിപ്പോ ഇന്ന് കിട്ടിയ achinga, പച്ചമുളക്, kovakka, വഴുതനങ്ങ, പാവയ്ക്ക, പിന്നെ വെണ്ടയ്ക്ക. ഈ ഒരു വെണ്ടയ്ക്ക വിത്തെടുക്കാൻ വേണ്ടി നിർത്തിയിരുന്നതാണ്. ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകും. ആ പിന്നെ അച്ഛൻ്റെ കയ്യിൽ ഇഞ്ചി ഇരിപ്പുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് കുമ്പളങ്ങ ഉണ്ടാവാറുണ്ട്, പിന്നെ പപ്പായ, അതുപോലെ കോക്കനട്ട് ഇല്ലേ, കോക്കനട്ട് എല്ലാം നമുക്ക് ഇവിടെ ഉണ്ടാവുന്നത് തന്നെയാ. ഇതേ കണ്ടോ, കുമ്പളങ്ങ ദാ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കയ്യിൽ കിട്ടി. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇവിടെ ഇല്ലാത്ത വെജിറ്റബിൾസ് കുക്കുംബർ ഒരിക്കൽ നട്ടായിരുന്നു, അതങ്ങനെ സെറ്റായില്ല. പണ്ട് ഇവിടെ കുക്കുംബർ ഉണ്ടാവുമായിരുന്നു, പക്ഷെ ഇപ്പൊ സെറ്റായിട്ടില്ല. അതുപോലെ ചേന, ചേമ്പ്, കാച്ചില് ഈ വക ഐറ്റംസ് എല്ലാം ഉണ്ട്. കറിവേപ്പില. എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ വെജിറ്റബിൾസും അച്ഛൻ ഇവിടെ കൃഷി ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്. ഗാർലിക് ഇല്ല. പിന്നെ സവോള ഇവിടെ നട്ടിട്ടുണ്ട്, ജസ്റ്റ് പിടിച്ചു വരുന്നുണ്ട്. അത് നമുക്ക് വന്ന് കഴിഞ്ഞിട്ട് കാണാം. അത് വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ അതെന്താണ്, ഇഞ്ചിയല്ലേ? ആ അതെ, ഇഞ്ചിയുടെ ഇത് അമ്മ കൊണ്ടുവരുന്നുണ്ട്. ഒന്ന് കാണിച്ചേ കായ്സ്താ. ഇതാ കണ്ടോ ഇഞ്ചി,
പയറും കൂടെ വെച്ചില്ല.
ഇഞ്ചി ഇതാ കണ്ടോ, ഇത്ര ഇഞ്ചി നമുക്ക് ഇവിടെ നിന്ന് കിട്ടി, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കിട്ടി. ഗൈസ് ഇത് ഈ പയറ് കണ്ടോ, ഇത് ഇന്നലെ പറിച്ചതാണ്. അപ്പൊ അത് അതിന്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല കണ്ടോ. നമുക്ക് രണ്ട് ദിവസം കൊണ്ട് ഇത്രയും പയറ് കിട്ടും. നമ്മുടെ വീട്ടിലെ ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തൊക്കെ കൊടുക്കാനും പറ്റും. അപ്പൊ ഇതെങ്ങനെ കൃഷി ചെയ്യണ്ടേന്നൊക്കെയുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അച്ഛനോട് ചോദിച്ചിട്ട് അത് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് അപ്ലോഡ് ചെയ്യാം. കണ്ടോ, ഈ കുമ്പളങ്ങയൊക്കെ ഇവിടെ തന്നെ ഉണ്ടായതാ. നമുക്ക് സാമ്പാറിലിടാം. നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ഇത് പറയണം സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
കാന്താരി പറിച്ചില്ലല്ലോ.
കുമ്പളങ്ങയും മാങ്ങയും തേങ്ങ അരച്ചൊരു കറി വെക്കുമായിരുന്നു അമ്മ. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. അന്ന് എനിക്കിഷ്ടമല്ലായിരുന്നു, ഇപ്പം അത് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.